ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്ന് ഹരിയാനയിലെ ഭിവാനിയിലേക്കുള്ള കാളിന്ദി എക്സ്പ്രസ് ട്രാക്കിൽ സ്ഥാപിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറിൽ ഇടിച്ച് വലിയ അപകടം ഒഴിവായി. ഞായറാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. ഇടിയുടെ ആഘാതത്തിൽ സിലിണ്ടർ 50 മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു വീണതായാണ് റിപ്പോർട്ട്. ഗ്യാസ് സിലിണ്ടറിൽ ട്രെയിൻ തട്ടിയതിനെ തുടർന്ന് ട്രെയിൻ 20 മിനിറ്റോളം വൈകി. ട്രാക്കിന് സമീപം മറ്റു ചില വസ്തുക്കളും കണ്ടെത്തിയതായി റെയിൽവേ അധികൃതർ പറഞ്ഞു. ഭീകരവിരുദ്ധ സ്ക്വാഡ്, RPF, government railway police എന്നിവയുടെ സംഘങ്ങൾ സംഭവസ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ട്രാക്കിൽ സിലിണ്ടർ കണ്ടതിനെ തുടർന്ന് ലോക്കോ പൈലറ്റ് എമർജൻസി ബ്രേക്ക് ചെയ്തെങ്കിലും സിലിണ്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. സംഭവം ആശങ്കാജനകമാണെന്നും ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള ശ്രമത്തിൽ ഉൾപ്പെട്ടവരെ പിടികൂടി ശിക്ഷിക്കണമെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. യാത്രക്കാരുടെ സുരക്ഷയാണ് റെയിൽവേയുടെ മുൻഗണനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തിടെ സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം ഉത്തർപ്രദേശിലെ കാൺപൂരിൽ ട്രാക്കിൽ മൂർച്ചയുള്ള വസ്തു സ്ഥാപിച്ചതിനെ തുടർന്ന് സബർമതി എക്സ്പ്രസ് പാളം തെറ്റിയിരുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ സമാനമായ സംഭവങ്ങൾ നിരവധി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സംഭവങ്ങളെല്ലാം ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ അന്വേഷണത്തിലാണ്.